ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് കരുനാഗപ്പള്ളിയിൽ പോയപ്പോൾ കാട്ടിൽമേക്കാതിൽ ഭഗവതി ക്ഷേത്രത്തിനെ പറ്റി പറയുന്നത് കേട്ടു. അപ്പോൾ ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് പോയി തൊഴാമെന്ന് വിചാരിച്ചു. കടലിനും കായലിനും നടുവിലാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നതാണെന്ന് പറയുന്നത്. ഇവിടെ ഭദ്രകാളിയുടെ രൂപത്തിലാണ് ഇവിടെ ഭഗവതി കുടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കായൽ അങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ട് ജങ്കാറുണ്ട്, പിന്നെ തോണിയും ഉണ്ട്. ദേവസ്വം വകയാണ് ജങ്കാറ്. അപ്പോൾ ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് ജങ്കാറ് കാണുന്നത്. അപ്പോൾ ജങ്കാറിൽ തന്നെ പോകാമെന്ന് തീരുമാനിച്ചു. ജങ്കാറ് ദേവസ്വം വകയാണ്, ഫ്രീ ആയിട്ടാണ് സർവീസ്. അപ്പോൾ ഞങ്ങളത് അകത്ത് ജങ്കാറിൽ കയറി ഒരു സൈഡിൽ പോയി നിന്നിട്ടുണ്ട്. കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പതുക്കെ ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് നിന്നതാണ്.
പുഴ.
ജങ്കാറ് പുറപ്പെടണേ ഉള്ളൂ. പക്ഷേ കാഴ്ചകൾ ആസ്വദിക്കാനുള്ള വലിയ സമയമൊന്നുമില്ല, ചെറിയൊരു ദൂരമേ ഉള്ളൂ. ജങ്കാറ് തിരിഞ്ഞ് വരുമ്പോഴേക്കും അവിടെ എത്തും. ആളുകളിതാ തോണിയിലും കിടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴേക്കും അവിടെ ഇതാ എത്താറായി. ജങ്കാറിതാ അവരെ അടുപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും അതാ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആളുകളൊക്കെ അതാ പതുക്കെ ഇറങ്ങിത്തുടങ്ങി. ഞങ്ങളും പതുക്കെ ഇറങ്ങി ഇങ്ങനെ നടന്നു. കുറച്ച് ദൂരമുണ്ട് നടക്കാൻ. അപ്പോൾ ഞങ്ങളിങ്ങനെ വഴിയോരത്ത് നിറയെ കച്ചവടക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി ഇങ്ങനെ പതുക്കെ നടന്നു തുടങ്ങി. നമ്മുടെ കുഞ്ചൂസ് ഇതാ ആടിപ്പാടി ഇങ്ങനെ നടക്കുന്നുണ്ട്. ഞങ്ങളങ്ങനെ പതുക്കെ നടന്ന് അവിടെ എത്താറായി. അപ്പോൾ അമ്പലത്തിനടുത്ത് എത്താറായപ്പോൾ അവിടെ ഒരു കിണർ കണ്ടു. കിണർ കാണുമ്പോൾ സ്വാഭാവികമായും നമ്മളതിലൊന്ന് നോക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങളതൊക്കെ ഒന്ന് നോക്കി. അമ്പലത്തിന് പുറകിൽ തന്നെയാണ് അറബിക്കടൽ. അങ്ങനെ കടലിൻ്റെ അടുത്താണെങ്കിലും ശുദ്ധമായ ജലമാണ് കിട്ടുക എന്ന് പറയുന്നത്. അവിടെ ആളുകളൊക്കെ ഇതാ നിറയെ വഴിപാട് കഴിപ്പിക്കാനായിട്ട് കൗണ്ടറിൽ ക്യൂ നിൽക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രധാന വഴിപാടാണ് മണി നേർച്ച. നമ്മുടെ മനസ്സിലെ ന്യായമായ എന്താഗ്രഹമാണെങ്കിലും അതിവിടെ അകത്ത് മണി പൂജിച്ച് നമ്മൾ നന്നായി പ്രാർത്ഥിച്ച് ഇവിടുത്തെ പേരാലിൽ കെട്ടി പറഞ്ഞാൽ ആ ആഗ്രഹം നടക്കുന്നതാണ് ഇവിടുത്തെ വിശ്വാസം. അപ്പം ഞങ്ങൾ ആ വഴിപാട് എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആളുകളൊക്കെ ഇതാ തൊഴുത് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അവരൊരു ട്രെയിലാണ് മണി തരിക. അത് നമ്മളകത്ത് കൊണ്ടുപോയി പൂജിക്കാൻ കൊടുക്കണം. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് തൊഴുതിറങ്ങി അവരവിടെ ഉള്ളിലെ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടി ആ പൂജിച്ച മണി അവർ ട്രേയുടെ കളർ അനുസരിച്ച് ഓരോ കൗണ്ടറുണ്ട്. നമ്മുടെ ട്രേയുടെ കളർ എന്താണെന്ന് വെച്ചാൽ ആ കൗണ്ടറിൻ്റെ അവിടെ പോയി നിന്ന് നമ്മുടെ പേര് വിളിക്കുമ്പോൾ ആ മണി വാങ്ങി നന്നായി പ്രാർത്ഥിച്ച് പേരാലിൽ കെട്ടണം എന്നാണ്. അപ്പം ഞങ്ങളുടെ മണി കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ പൂജിക്കാനായിട്ട് അകത്തേക്ക് കൊണ്ടുപോയി പൂജിക്കാൻ കൊടുത്ത് ഞങ്ങൾ നന്നായി അവിടെ പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി. ആളുകളത് ഇവിടെ പേര് വിളിക്കുന്നതിനായി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഞങ്ങളും അവിടെ പോയി നിന്നു. ഇന്ന് തിരക്ക് കുറവായതിനാൽ എല്ലാ കളർ ട്രേയും ഒരുമിച്ച് വെച്ചിട്ട് തന്നെയാണ് അവർ പേര് വിളിക്കുന്നത്. കുഞ്ചൂസ് സമയം പാഴാക്കാതെ അവിടെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചുവപ്പ് കളറ് ട്രേ ആണ്. ട്രേ കിട്ടാൻ വേണ്ടി ഇതാ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ അവരിതാ പേര് വിളിച്ചു. അപ്പോൾ ഞാനിതാ പോയി ട്രേ വാങ്ങി.
അവിടെ നിന്ന് ഞങ്ങളിതാ പതുക്കെ നടന്ന് നീങ്ങി ആലിൽ കെട്ടാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ പൂജിച്ച മണി. സ്ത്രീകൾ മുടി അഴിച്ചിട്ടിട്ട് അകത്ത് കയറി തൊഴരുത് എന്നാണ്, മുടിയുടെ തുമ്പ് നല്ലോണം കെട്ടി വെക്കണം എന്നാണ്. അപ്പം ഞങ്ങൾ നല്ലോണം കെട്ടി വെച്ചിട്ടാണ് അകത്ത് കയറി തൊഴുതത്. അത് കഴിഞ്ഞതാ ഞങ്ങളിതാ വന്നു. ആൽമരത്തിനൊരു പ്രദക്ഷിണം വെച്ച് നന്നായി പ്രാർത്ഥിച്ചിട്ട് വേണം മണി കെട്ടാൻ. ആളുകളപ്പോൾ അതുപോലെ പ്രദക്ഷിണം വെച്ച് മണി കെട്ടുന്നുണ്ട്. ഞങ്ങളും അതുപോലെ പ്രദക്ഷിണം ചെയ്ത് നന്നായി പ്രാർത്ഥിച്ചത് ആ മണി കെട്ടി. അപ്പോൾ നമ്മുടെ Kunjusum kichusum അതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. Kunjusum kichusum അത് നോക്കി. നമ്മുടെ കുഞ്ചൂസാണെങ്കിൽ മണികളൊക്കെ ഒന്ന് തൊട്ട് നോക്കി അങ്ങനെ എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കുന്നത് കണ്ടു. നിറയെ മണികൾ ഇവിടെ ആൾക്കാർ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞ് പുറകിലുള്ള കടൽ കാണാൻ വേണ്ടി പതുക്കെ ഇങ്ങനെ നടന്നു. പോകുന്ന വഴിക്കാണ് അപ്പോൾ പൊങ്കാല സമർപ്പണം കണ്ടത്. ഇവിടെ എല്ലാ ദിവസവും പൊങ്കാല സമർപ്പിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളതൊക്കെ ഒന്ന് നോക്കി പതുക്കെ അങ്ങനെ നടന്നു. നമ്മുടെ Kunjusum kichusum അച്ഛൻ്റെ കൂടെ റെഡിയായി നിൽക്കുന്നുണ്ട് കടലൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കടലിൽ കുറച്ച് നേരം കളിച്ചു. അങ്ങനെ അവിടുത്തെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ തിരിച്ച് നടന്നു. അവിടെ ദാ ഞങ്ങൾ ജങ്കാറിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ജങ്കാറ് വന്നിട്ടുണ്ട്. എല്ലാവർക്കും നല്ല ക്ഷീണമായി, നല്ല ചൂടുണ്ടായിരുന്നു. അങ്ങനെ ദാ ജങ്കാറ് വന്ന് ഞങ്ങളകത്ത് കയറി സീറ്റൊക്കെ കിട്ടിയപ്പോൾ അതിലിരുന്നു. അങ്ങനെ ഇരുന്ന് കുറച്ച് കാഴ്ചകൾ ആസ്വദിക്കുക പറഞ്ഞിട്ടാണ്. അപ്പോൾ ദാ ജങ്കാറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.